ശാരദാമ്മയുടെ കൊച്ചുമോടെ കല്യാണമാണ്. ഭയങ്കര വേദനിച്ച അവിടെ വന്നത്. കല്യാണത്തിന് പോവുമോന്ന് പോലും സംശയമുള്ള രീതിയിലാണ് ആള് വന്നത്. അപ്പം എന്നോട് വന്ന് ഭയങ്കര തകർന്നാ വന്ന് പറഞ്ഞത് എങ്ങനെയായി തീരുമെന്ന്. അവിടെ നിന്നുകൊണ്ട് പരിശുദ്ധാത്മാവിനോട് ഇങ്ങനെ പറയാൻ പറഞ്ഞു, ഞാൻ കണ്ടൊരു കാഴ്ചയാണ്, ഒരു മെറൂൺ അല്ലയോ, അങ്ങനല്ലയോ? മെറൂൺ. എനിക്ക് പറയാൻ അറിയാത്ത മേലാത്തതുകൊണ്ട് ഞാൻ അടുത്തുള്ള ആരാണ്ടറെ ഷാളോ എടുത്തിട്ടിങ്ങനെ അമ്മാവിടെ അല്ലേ, അവിടെ മിറക്കളുണ്ട് പറയാം. ചെല്ലമ്മാവിടെ ഷാൾ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്, ഈ കളറുള്ള സാരി നിങ്ങളുടെ മകൻ നിങ്ങൾക്ക് എടുത്ത് തരുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പ്രാർത്ഥിച്ചു പോയി. പിറ്റേ ദിവസം അല്ല, അന്ന് വൈകിട്ടല്ലേ,
അന്ന് വൈകിട്ട് 8 മണി ആയപ്പോൾ എൻ്റെ കയ്യിൽ എൻ്റെ മോനും മരുമോളും അതേ കളറുള്ള സാരി കൊണ്ട് എൻ്റെ കയ്യിൽ
കളർ എൻ്റെ കയ്യിലുണ്ട്, ഫോണിലായിരിക്കുന്നത്. അന്ന് വൈകിട്ട് 8 മണിയായപ്പോൾ അതേ കളറുള്ളത്. ഓർത്തോളം കൊച്ചുമോൾ. എൻ്റെ ഇടയ്ക്ക് ഭയങ്കര എതിർപ്പുണ്ട്, അതൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ പറഞ്ഞെങ്കിലേ നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ. എങ്കിലും ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ആ രീതിയിൽ പ്രവചിക്കുന്നത്. പക്ഷെ അത് ഒരു എന്താ പറയുന്നത്, ഞാൻ വിശ്വസിക്കുന്നു കർത്താവ് നമ്മുടെ മധ്യത്തിലുണ്ട്. അയ്യോ അയ്യോ വേണ്ട വേണ്ട, ഞാൻ പറയാം.
പ്രവചിച്ച് പറഞ്ഞതാ എൻ്റെ ശാരദാമ്മച്ചിയുടെ കയ്യിൽ 2 സാരി കൂടെ തരുമെന്ന് പറഞ്ഞു. അത്ഭുതം എന്ന് പറയട്ടെ, എനിക്ക് ആ സെക്കൻഡിൽ തന്നെ ഞാൻ സിനിമോളെ വിളിച്ച് ഞാൻ ഫോട്ടോ ഇട്ട് കൊടുത്തു. എൻ്റെ ദൈവത്തിന് എത്ര നന്ദി.
ആള് വളരെ ആവേശത്തിലാണ് പോയിരുന്നാണ്.